So he goes ejected, and then Scrap Iron wants a piece, so Varner gets tossed as well.
Excuse me sir.
Back.
என்னடே?
Sir, எனக்கு ஒரு விஷயம் உங்களோட சொல்லணும். அடுத்த ரூம் இல்லையே 107, அதில் ஒரு பொண்ணு வந்திருக்கே. காഴ്ചயில ரொம்ப பிரமாதமான அழகு. ஆனா அவள் ஒரு கால்கேளானு சங்கிப்பேன்.
எதுக்குடா இந்த மேட்டர் என்கிட்ட பேசுறேன்?
இல்ல சார், உங்களை நல்ல വ്യക്തി, பட் உங்களை அவளுக்கு ரொம்ப பிடிச்சிருக்குன்னு என்கிட்ட சொல்லியாச்சு சார். அந்த திக்கிலே நோக்க கூடாது. அவள் ஒரு வசீகரணக்காரி. முதல்ல நான் எல்லாம் சொல்லியாச்சு. ஓகே சரி, வரட்டுமா? இவன் விழும்.
டேய் டேய், நில்லடா. அவள் எப்படி இருக்கும்? யாருமே காணவே இல்லை. இங்க பார்க்கலாம்.
ഓ, അവൻ വീണ്.
എന്താ അവിടെ?
വേറെ ആരും അറിയണ്ട രഹസ്യവാ.
എന്നെ കണ്ട ഉടനെ താൻ തുടങ്ങൂല കുറെ രഹസ്യം പറച്ചില്.
അയ്യോ, അതല്ല, ഇത് പരസ്യമായിട്ട് അങ്ങനെ പറയാൻ പാടില്ലാത്തതാ.
ഇയാടെ ഈ മട്ടുമാവൻ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ചേട്ടാ, ഇത് അതൊന്നും അല്ലെന്നേ.
പിന്നെ ആണെങ്കിൽ താൻ ഇവിടുന്ന് വെറുതെ പോവൂ?
ആ 107-ലെ താമസക്കാരി ആരാ?
അത് സ്യൂട്ട് റൂമല്ലേ? ഏതോ ടൂറുകാരി പെണ്ണാന്ന് തോന്നുന്നു. എന്താ ഇപ്പോ?
ടൂറുകാരി ഇച്ചിരി നടപടി പശ കാണുമെന്നൊരു സംശയം. 106-ലെ തമിഴൻ അവിടോട്ടൊരു വരവ് പോക്ക് തുടങ്ങിയിട്ടുണ്ട്.
നേരോ? എന്നിട്ട്?
ഇപ്പൊ കേൾക്കാൻ എന്തൊരു ഖുഷി.
അയ്യോ, അതല്ല ചോദിച്ചത്, ഈ വരുത്തുപോക്കെന്നൊക്കെ പറഞ്ഞാ.
കാണിച്ചു തരാം, വാ വാ നോക്ക്.
അയ്യോ, നേരാണല്ലോ.
ആണല്ലോ, ഓരോന്ന് ഒപ്പിച്ചെടുക്കുന്ന പാട്.
ആ
ഇപ്പൊ എങ്ങനെയുണ്ട് വിനോദസഞ്ചാരക്കാരി? ദേ തീപ്പൊരി ചെറുപ്പക്കാർ പലരും വന്ന് താമസിക്കുന്ന സ്ഥല. അതിനിടയിലാ 107-ലെ ഈ പടക്കപ്പെട്ടി. ചിലപ്പോ തീപ്പൊരി അങ്ങോട്ട് കയറി പിടിച്ചെന്നിരിക്കും. പിന്നെ ഠോ ഠോ എന്ന് 107-ൽ 108 നിലയെ പൊട്ടും. പിടികിട്ടിയോ?
കിട്ടി, ഏകദേശം കിട്ടി.
ഇനി എന്തോരം പിടികിട്ടാനുണ്ട്. പോയാ?
വാടോ, എവിടെയാടോ താൻ അടുപ്പിൽ കയറ്റിയിരിക്കുന്ന ബോംബെക്കാരി?
അതെ, കൃത്യസമയത്താ നിങ്ങൾ എത്തിയത്. ഞാൻ അടുപ്പി ഇന്ന് ആവിയോടുകൂടി ഇറക്കി വച്ചേ ഉള്ളൂ. ഇനി ഒന്ന് ഉപ്പ് നോക്കിയാ മതി. ഇപ്പിടിയൊന്ന് വിട്ടേ. ആ, വാ വാ വാ. കണ്ട, 107-ാം നമ്പർ ക്യൂൻ സൂട്ടാ അവളെ കൊണ്ടുവന്നിരിക്കുന്നതേ. ആ നിൽക്കുന്ന പാണ്ടിക്കാരൻ പയല.
ആ അണ്ണാച്ചി ആ റൂമിന്റെ മുന്നിൽ നിന്ന് മാറത്തേയില്ല. 107 കൊണ്ടേ അണ്ണാച്ചി പോകൂ. ചെല്ലേ, ചെന്നൊന്ന് കണ്ണുരുട്ടി കാണിച്ച അണ്ണാച്ചി മാളത്തിൽ കയറിക്കോളും. എന്നിട്ട് നിങ്ങൾ ചെന്ന് ഉപ്പോ പുളിയോ എരിവോ എന്താന്ന് വെച്ചാ അയക്കോ. ചെല്ലേ. അല്ല, ഒന്നൊന്നേ.
എന്താ?
അത് എനിക്ക് തന്നില്ല. അയ്യോ.
വരണം വരണം. മറ്റേ കാര്യം ഏതുവരായി?
മറ്റേ കാര്യമല്ലേ? മറ്റേ കാര്യത്തിന് 107-ലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. രണ്ടിലൊന്ന് ഇന്ന് തന്നെ നമുക്കറിയാം.
അയ്യോ, ഞങ്ങൾക്ക് അത് മതി.
ശരി, ചാവാറായിട്ട് മറ്റേ കാര്യത്തിന് നടക്കുന്ന നാണമില്ലേ?
രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. പൈസ കൊടുക്കുന്നു.
അതെ, പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഇവിടെയൊക്കെ തന്നെ കാണണം. പൊയ്ക്കളയരുത്.
അയ്യോ ഇല്ലില്ല, ഞങ്ങൾ ഇവിടെ റൂം എടുത്തിരിക്കുകയല്ലയോ.
Single room.
അയ്യോ, അപ്പൊ ചേട്ടൻ എവിടെ കിടക്കും?
ഞാൻ പുറത്ത് കിടക്കും.
അയ്യേ, അത് മോശമല്ലേ?
അയ്യോ, റൂമിന് പുറത്ത് കിടക്കും.
അത് ശരി.
തെറ്റിദ്ധരിച്ചല്ലയോ? ഇവന് ചീത്ത വിചാരേ ഉള്ളൂ.
யாரது? ஏய், நில்லு நில்லு. ரூம்ல என்ன பிரச்சனை?
ஒண்ணும் இல்ல, இந்த ரூம்ல என்னோட ரிலேட்டிவ் ஒரு பொண்ணு இருக்கு. அவளை தூங்கிட்டாளான்னு பார்த்துட்டு இருக்கேன், அவ்வளவுதான்.
அவளு தூங்கட்டும், நீங்க போ.
அட அப்படின்னா
ஒரு பொண்ணுன தூங்க கூட விடாதா? போயா ஓ சீக்கிரம்
ஓ, சீக்கிரம் போ.
Come come fast.
இந்த மாதிரி ஆൾക്കാർ.
സൂപ്പർ. നോക്ക്.
മാറിക്കെ.
നിക്ക്.
കൊള്ളാം.
ആരാ? എന്ത് വേണം?
ഓ, അപ്പൊ മലയാളിയാണല്ലേ?
കൈയെടുക്ക.
ആ, നിക്ക് നിക്ക്, എന്തൊക്കെയുണ്ട് ഒന്ന് കാണട്ടെ.
മാറാനാ പറഞ്ഞത്.
ഏയ്, അപ്പുറത്ത് അണ്ണാച്ചി പേടിച്ചാണെങ്കിൽ സാരമില്ല. അണ്ണാച്ചിക്ക് സർവാംഗ സമ്മത.
താൻ എന്താണോ പറഞ്ഞത്?
ഒന്ന് ശരിക്കും കാണട്ടെ എന്ന്.
എന്തായാലും നമുക്കിതൊക്കെ ഷെയർ ചെയ്യാനുള്ളതാ.
ആ, ഇപ്പൊ കഥ കടച്ചു. രാത്രി കാണാം.
അതെ.
വാടാ.